നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും ദുഃഖങ്ങളും പ്രതിസന്ധികളും അതിലെല്ലാം ഉപരി ഓരോ തവണ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾക്ക് വിപരീതമായി ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ദോഷങ്ങളായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കതിന് ആ ആഗ്രഹം സാഫല്യ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നില്ലായിരിക്കാം. അങ്ങനെ തുടങ്ങി എല്ലാവിധ പ്രയാസങ്ങളോടും ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഇന്നത്തെ ഒരു തൊടുകുറി ഫലം തിരഞ്ഞെടുക്കുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോൾ നടക്കുമെന്നും ജീവിതത്തിൽ എപ്രകാരം അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നും ഒക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങൾ രണ്ട് വ്യത്യസ്ത ചിത്രങ്ങളാണ്. ഒന്നാമത്തെ ചിത്രം എന്ന് പറയുന്നത് കാക്കയും രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ഒരു കുടം നിറയെ സ്വർണ്ണ നാണയങ്ങളുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ, അതായത് കാക്കയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജീവിതത്തിൽ ഏറ്റവും മുന്നേറുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്, ലക്ഷ്യബോധമുണ്ട്. എവിടെ തുടങ്ങണമെന്നും എങ്ങനെയൊക്കെ ജീവിതത്തെ നയിക്കണമെന്നുമുള്ള വളരെ വലിയ സാധ്യതകൾ നിങ്ങൾ ചിന്തിച്ചെടുക്കുന്ന വ്യക്തികളാണ്. വളരെ നിഷ്കളങ്ക ഹൃദയമുള്ള വ്യക്തികളാണ്. പക്ഷേ എത്രയൊക്കെ ലക്ഷ്യബോധം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും, എത്രയൊക്കെ നിഷ്കളങ്കത നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിലും നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളോട് കാണിക്കുന്ന അവഗണനകൾ, തീരാ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതലുള്ള വിഷമങ്ങളെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കേണ്ട പല സൗഭാഗ്യങ്ങളും അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ ഒരുപാട് വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും നന്നായി ജീവിക്കുകയും നന്നായി സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തെ ഓർത്ത് പരാതിപ്പെടാനോ പരിഭവപ്പെടുവാനോ അവരുടെ ആ ഒരു സമാധാനവും സന്തോഷവും തട്ടിയെടുക്കാനോ ഒന്നും തന്നെ നിങ്ങൾ ആഗ്രഹിക്കാത്ത പക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമല്ലാതെ മറ്റൊന്നും സാധ്യമാകില്ല എന്ന് ആദ്യമേ പറയുകയാണ്. അതായത് നിങ്ങൾ എന്താണോ മനസ്സിൽ കരുതുന്ന ആ ഒരു ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കുവാനായിട്ട് ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. ഇന്ന് വരെ അനുഭവിച്ച കഷ്ടങ്ങളും കുറ്റപ്പെടുത്തലുകളും അവഗണനകളുമൊക്കെ അതിന് തൊട്ട് മുന്നേയുള്ള ത്യാഗങ്ങളായി മാത്രം മനസ്സിൽ കണ്ട് ജീവിക്കുക.
തീർച്ചയായിട്ടും എപ്പോഴും പറയുന്നത് പോലെ വളരെയധികം അനുഗ്രഹങ്ങൾ നേടുവാനായിട്ട് നിങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ചിലപ്പോൾ എല്ലാ കാര്യങ്ങളുമുള്ള മക്കളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളായിരിക്കാം, അവരുടെ വിവാഹ സ്വപ്നങ്ങളായിരിക്കാം. എന്ത് തന്നെയാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിലും നിങ്ങളും അതിനു വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുക. സാമ്പത്തിക ലാഭമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ നിന്നുള്ള ഉയർച്ചയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, ബുദ്ധി മാത്രമേ അല്ലെങ്കിൽ അതിനുള്ള ആരോഗ്യം മാത്രമേ ഈശ്വരപക്ഷത്തു നിന്ന് ലഭിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷമുള്ള എല്ലാ കാര്യങ്ങളും ശാരീരികമായാലും മാനസികമായുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളതിൽ കഠിനാധ്വാനം മാത്രം ഏർപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും അതിലൊരു ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് കഴിയും. നിങ്ങൾക്ക് എത്ര കടഭാരങ്ങളുണ്ടോ കൃത്യമായൊരു പ്ലാൻ തയ്യാറാക്കി നിങ്ങൾ അതിനെതിരെ തീർച്ചയായിട്ടും കഠിനാധ്വാനിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും ഒരു ഫലമുണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഈശ്വര സഹായത്താൽ ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ മറ്റുള്ളവരുടെ എല്ലാ കാര്യം ഇടപെടുകയും അവരുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ കഷ്ടതകൾക്കും ഈശ്വരൻ തക്കതായ പരിഹാരം നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഈശ്വര വിശ്വാസത്തോടുകൂടി ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ വരുന്ന 74 ദിവസത്തിനകം ഒരു അത്ഭുതം കാണുവാനായിട്ട് കഴിയും. ക്ഷമയോടുകൂടി, കഠിനാധ്വാനത്തോടുകൂടി, ഈശ്വര വിശ്വാസത്തോടും ഈശ്വര പ്രാർത്ഥനയോടും കൂടി ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ഇനി രണ്ടാമത്തെ ചിത്രം, അതായത് ഒരു കുടം നിറയെ സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ സ്വർണ്ണ നാണയങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രമാണ്. ഈ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു കഷ്ടത എന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നമാണ്. എല്ലാ ഭവനങ്ങളിലുമുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ തീവ്രത അനുഭവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഓരോ ദിവസവും കടക്കെണിയിലേക്ക് താഴ്ന്നു പോകുന്നൊരവസ്ഥകൾ, അതായത് പലിശയ്ക്ക് പണം മേടിച്ച വ്യക്തികളിൽ നിന്നേൽക്കുന്ന അപമാനങ്ങൾ, വായ്പ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ പറഞ്ഞ സമയത്തിനുള്ളിൽ കടം വാങ്ങിയ പൈസകൾ തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ഓരോ ദിവസവും ഭവനത്തിനുള്ളിൽ നീറി നീറി കഴിയുന്ന ഒരവസ്ഥകൾ, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കോ അല്ലെങ്കിൽ മക്കൾക്കോ ചുറ്റുമുള്ളവർക്കോ ഒന്നും പറഞ്ഞാൽ മനസ്സിലാകാത്ത കുറേ ബാധ്യതകൾ. എന്നാൽ ഈ ബാധ്യതകൾ നിങ്ങൾ ആർക്ക് വേണ്ടി ചുമന്നു അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് ഈ ബാധ്യതകൾ എടുത്തു എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതുപോലെ തന്നെ നിങ്ങൾ കഷ്ടകാലത്ത് സഹായിച്ച ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ കഷ്ടതയിൽ നിങ്ങളുടെ മുഖം മറന്നു പോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഒന്നാമതായിട്ട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച എന്ന് പറയുന്നത് അസാധ്യമായൊരു കാര്യമാണ്. ഈശ്വരൻ നിങ്ങളെ മറന്നു എന്ന് വിചാരിക്കേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉയർച്ചയുണ്ടാകും. പക്ഷേ വളരെ കാലം നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കേണ്ടി വരും. നിങ്ങൾക്ക് എവിടെ നിന്നാണോ തകർന്നത് അവിടെ നിന്ന് ഈശ്വരൻ നിങ്ങൾക്ക് തിരികെ നൽകും. പക്ഷേ അതിനുള്ള അധ്വാനവും അതിനുള്ള സമയവും നിങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ആ വിധ ഉയർച്ചകൾ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ സഹായിച്ചവരെ ഒന്നും നോക്കേണ്ട, കാരണം അവരുടെ പക്ഷത്തു നിന്നും ഒരു സഹായവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തെ പഴി പറയുകയോ അവരുടെ ജീവിതത്തെ ചൊല്ലി സമയം കളയുകയോ ഒന്നും ചെയ്യരുത്. നാളെ എന്താണെന്ന് ഓർത്ത് കഠിനമായി അധ്വാനിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ സ്വർണമൊക്കെ പണയം വെച്ചിരിക്കുന്ന ഒരവസ്ഥ, അത് തിരിച്ചെടുത്ത് കൊടുക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം ബുദ്ധിമുട്ടുകൾ, എന്നും വഴക്ക്, പ്രയാസങ്ങൾ, മാനസികമായ ഒരുപാട് വേദനകൾ, ഇതൊക്കെ ആയിരിക്കാം നിങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊരു മോചനമൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് സാധ്യമാകുമെന്നതിനും യാതൊരു സംശയവും വേണ്ട. ഇന്ന് നിങ്ങളുടെ ഭവനത്തിൽ അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിന് നന്ദി പറയുക. അതുപോലെ തന്നെ പ്രയാസങ്ങളാണെങ്കിൽ അത് മാറ്റാനുള്ള വഴികൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും കുറച്ച് മാസങ്ങൾ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ സാധ്യതകൾ കടന്നു വരികയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.